നല്ല ചൂടൻ കോഴിക്കോട് ബിരിയാണിയും കാത്തിരിക്കുമ്പോൾ കുറച്ച് ആറിയ കഞ്ഞി മുന്നിൽ കൊണ്ട് വെച്ച് എങ്ങനെയിരിക്കും? കഞ്ഞി മോശമാണെന്നല്ല, പ്രതീക്ഷയും കിട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ വില്ലൻ. അതേ അവസ്ഥയാണ് ബെർലിൻ സീരീസ് കണ്ടപ്പോഴും. പ്രതീക്ഷിച്ചത് മണി ഹൈസ്റ്റാണ്, പക്ഷെ കിട്ടിയതോ തണുത്ത ലവ് ഡ്രാമ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒന്ന്. ലോകം കീഴടക്കിയ കള്ളന്മാർ ബാങ്ക് ഓഫ് സ്പെയിനിലും റോയൽ മിന്റിലും കൊള്ള നടത്തുന്ന ഓരോ മിനിറ്റിലും അവർ ലോകത്തിന്റെ മനസ്സും കവർന്നെടുക്കുകയാണ്. മണി ഹൈസ്റ്റ് പ്രൊഫസറും സംഘവും ചരിത്രമുണ്ടാക്കിയാണ് മടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ റിലീസ് ചെയ്ത ഹാപ്പി എൻഡിംഗ് ആയ അഞ്ചാം സീസൺ കഴിഞ്ഞപ്പോൾ പ്രൊഫസറെയും സംഘത്തെയും പോലെ ആനന്ദമായിരുന്നു കാഴ്ചക്കാർക്ക്. ഇനിയൊരു ഹൈസ്റ്റിന്റെ സാധ്യതകളില്ലാതെയാണ് അത് അവസാനിച്ചതും. പിന്നീടുള്ള രണ്ട് വർഷങ്ങളിൽ പലപ്പോഴും മണി ഹൈസ്റ്റ് ടോപ്പ് ട്രെൻഡിങ്ങിൽ വന്നു പോയി. ഡാലി മാസ്കും ചുവന്ന ജംപ്സ്യൂട്ടും അണിഞ്ഞ കൊള്ളസംഘത്തിനൊപ്പം ലോകമാകെയുള്ള ആരാധകരും സഞ്ചരിച്ചു. അഞ്ചാം സീസൺ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ മണി ഹൈസ്റ്റിന്റെ സ്പിൻ ഓഫ് സീരീസ് ബെർലിൻ നെറ്റ്ഫ്ലിക്സിൽ അനൗൺസ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ആരാധകർക്കായി വേൾഡ് ഓഫ് മണി ഹൈസ്റ്റിൽ നിന്ന് ഒരു സമ്മാനമായി പ്രീക്വൽ എത്തി. Misogynist, psychopath, egocentric, narcissist, rapist അങ്ങനെയൊക്കെയായ ഒരു കഥാപാത്രമെന്ന് മണി ഹൈസ്റ്റിന്റെ ക്രിയേറ്ററായ പിന പറഞ്ഞ അതേ ബെർലിൻ. പെദ്രോ അലോൺസോ ഭംഗിയായി അഭിനയിച്ച് അവതരിപ്പിച്ച ആൻഡ്രേസ് ഫൊണാലസോ അഥവാ ബെർലിനാണ് മണി ഹൈസ്റ്റ് പ്രീക്വലിലെ കേന്ദ്ര കഥാപാത്രം. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ദൈർഘ്യമുള്ള എട്ട് എപ്പിസോഡുകളിലൂടെ പറയുന്നത് ഒരു ഹൈസ്റ്റിന്റെ കഥ തന്നെയാണ്. മണി ഹൈസ്റ്റിന്റെ ആദ്യ സീസണിന് മുന്നേ, അതായത് പ്രൊഫസറുടെ നേതൃത്വത്തിൽ റോയൽ മിന്റ് കൊള്ളയടിക്കുന്നതിന് മുമ്പാണ് കഥ നടക്കുന്നത്. ഫ്രാൻസിലെ ഏറ്റവും വലിയ ലേലശാലയിൽ നിന്ന് നാൽപ്പത്തിനാല് മില്യൺ യൂറോസ് വില വരുന്ന ആഭരണങ്ങൾ കൊള്ളയടിക്കാനാണ് ബെർലിൻ ഒരുങ്ങുന്നത്. ഇതിനായി അത്രത്തോളം കോമ്പിറ്റന്റ് അല്ലാത്ത, പ്രൊഫഷണൽ അല്ലാത്ത ഒരു കൂട്ടത്തെ ഒപ്പം ചേർക്കുന്നു, കൊള്ള നടത്തുന്നു. പക്ഷെ ബെർലിൻ പ്രണയത്തിലാണ്, അതും എതിരാളിയുടെ ഭാര്യയുമായി. ഒരു വശത്ത് സംഘം കവർച്ചയ്ക്കുള്ള മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ ബെർലിൻ പ്രണയത്തിന് പുറകെയാണ്. മണി ഹൈസ്റ്റിന്റെ ലൈറ്റർ വേർഷനാണ് ക്രിയേറ്റർമാരായ അലക്സ് പിനയും എസ്തർ മാർട്ടിനേസ് ലൊബോട്ടയും ഉദ്ദേശിച്ചത്. എന്നാൽ നമുക്ക്, പ്രത്യേകിച്ച് മണി ഹൈസ്റ്റിന്റെ ബാക്ക്ലോഗ് ഉള്ളവർക്ക് ബെർലിൻ പ്രതീക്ഷിക്കാത്തതിലും ലൈറ്ററായി തോന്നും. കോമഡി ടോൺ അധികമായി വന്ന ലവ് ഡ്രാമ, അതിൽ ഹൈസ്റ്റും ഒരു ഭാഗമാണെന്ന് മാത്രമേ ഉള്ളൂ. മണി ഹൈസ്റ്റ് മുൻ സീസണുകളിൽ ഹൈസ്റ്റ് നടത്തുന്നതിന് വ്യക്തമായ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ടായിരുന്നു. റോബിൻ ഹുഡിനെയാണ് കഥ പലപ്പോഴും അനുസ്മരിപ്പിച്ചത്. എന്നാൽ ബെർലിൻ ലേലശാലയിൽ നിന്ന് ആഭരണം കവർച്ച ചെയ്യാൻ തീരുമാനിച്ചതിന് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയമോ വ്യക്തതയോ ഇല്ല. കേവലം ഒരു കവർച്ച, അത്രയുള്ളൂ. വെടി, പുക, ചാരം. അവസാന മണി ഹൈസ്റ്റ് സീസണുകളെ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നവരുണ്ടെങ്കിലും നാൽപ്പത്തൊന്ന് എപ്പിസോഡ് വരെ ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാൻ തോന്നിപ്പിക്കാത്ത ത്രില്ലിംഗായ സസ്പെൻസ്ഫുള്ളായ ഒരു മുറുക്കം മണി ഹൈസ്റ്റിനുണ്ടായിരുന്നു.
എന്നാൽ അതാണ് നിരാശപ്പെടുത്തും വിധം ബെർലിനിൽ ഇല്ലാതാവുന്നത്. കവർച്ചയുടെ പുരോഗതിയിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസും തടസ്സങ്ങളും വരികയും അതിനെ മറികടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതെല്ലാം വളരെ ഫ്രജൈലായി തോന്നിക്കും. മണി ഹൈസ്റ്റിന്റെ ബാക്ക്ലോഗ് നിലനിൽക്കുന്നതിനാൽ ക്രിയേറ്റർമാരും അത്തരം സാഹചര്യങ്ങൾ മനഃപൂർവ്വമായി കഥയ്ക്കിടെ പ്ലാൻ ചെയ്യുന്നത് പോലെ തോന്നും. ഇത് ആസ്വാദനത്തിന് ചെറിയ തടസ്സമുണ്ടാക്കുന്നുണ്ട്. മണി ഹൈസ്റ്റ് സീസണുകളിൽ ഒരു കഥാപാത്രം തന്നെയായിരുന്നു അതിലെ മ്യൂസിക്. എന്നാൽ അതും പ്രീക്വലിൽ മിസ്സിംഗ് ആണ്. വേണ്ടതിലും അധികം ഇഴഞ്ഞു നീങ്ങുന്ന ഡ്രാമയിൽ പ്രണയവും സെക്സും സൗഹൃദവും എല്ലാം വരുന്നുണ്ട്. എന്നാൽ അതും പ്രേക്ഷകനും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടാക്കാനായോ എന്നതിൽ സംശയമാണ്. കവർച്ച പോലും അസാധ്യമായ വിധത്തിൽ വേഗതയിൽ തട്ടുകേടില്ലാതെ നടക്കുന്നുണ്ട്. സീരീസിലെ രക്ഷപ്പെടലുകളും മണി ഹൈസ്റ്റ് കണ്ട പ്രേക്ഷകർക്ക് ഒരു ത്രില്ലും സമ്മാനിക്കുന്നുമില്ല. അസുഖബാധിതനാവുന്നതിന് മുമ്പുള്ള ബെർലിൻ എങ്ങനെയായിരുന്നു എന്നതാണ് പ്രധാന ഫോക്കസ്. ഇത് മുൻ സീസണുകളിലും ഫ്ലാഷ് ബാക്കായി പലപ്പോഴും നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ബെർലിനെയാണ് ഇതിൽ കാണാനാവുക. സൈക്കോ പോലീസ് ഓഫീസറായ അലൻസിയ സൈറയും the most lovable police ഓഫീസറും പ്രൊഫസറുടെ പാർട്ട്ണറുമായ റേക്കലും അവരുടെ ഭൂതകാലത്തിൽ നിന്ന് ബെർലിനിൽ വരുന്നുണ്ട്. സിറ്റി ഓഫ് ലവ് ആയ പാരീസിലാണ് കഥ നടക്കുന്നത്. പാരീസിന്റെ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന ഓരോ ഫ്രെയിമുകളും കാഴ്ചക്കാരെ പിടിച്ചു നിർത്തും. മണി ഹൈസ്റ്റിന്റെ പ്രത്യേകത അതിന്റെ പ്രൊഡക്ഷനായിരുന്നു. അത് ബെർലിനിലും അതിമികവോടെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ നറേഷനും സ്ക്രിപ്റ്റുമാണ് ഒരു പരിധിവരെ ബെർലിനെ മണി ഹൈസ്റ്റിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ഒട്ടും തന്നെ ഗ്രിപ്പില്ലാത്ത പ്ലാൻ ചെയ്ത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ബെർലിൻ പലതലത്തിൽ മണി ഹൈസ്റ്റ് ആരാധകരെ നിരാശപ്പെടുത്തും. തങ്ങളുടെ ഇഷ്ട കഥാപാത്രങ്ങളെ വീണ്ടും കാണുന്നതൊഴിച്ചാൽ മറ്റ് സന്തോഷങ്ങൾ അത് നൽകുന്നുണ്ടോ എന്ന് സംശയമാണ്. നെറ്റ്ഫ്ലിക്സിൽ മണി ഹൈസ്റ്റ് ബെർലിൻ കാണാം.